ഇന്നലെ വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയിൽ മാർച്ചിലെ യു എസ് പണപ്പെരുപ്പ കണക്കുകൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഉയർന്നുവെന്ന റിപ്പോർട്ട് ജൂണിൽ യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷകളെ തളർത്തുകയും യു എസ് ട്രഷറി ആദായത്തിലെ കുതിപ്പിലേക്ക് നയിക്കുകയും അത് സ്വർണ്ണ വിപണിയെ അല്പം താഴേക്കെത്തിക്കുകയും ചെയ്തു. എന്നാൽ മിഡിൽ ഈസ്റ്റിലെ ഇസ്രായേൽ ഹമാസ് സമാധാന ചർച്ച പരാജയപ്പെട്ടത് വിപണിയുടെ ഇറക്കത്തെ പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി അല്പം കൂടി താഴേക്കിറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചു കയറുകയും ഇപ്പോൾ നേരിയ കുറവോടെ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. എന്നാൽ മുംബൈ മാർക്കറ്റ്, രൂപയുടെ മൂല്യം തുടങ്ങിയ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണിയിൽ നേരിയ ഉയർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എൺപത് രൂപ കൂടി. ഇന്ന് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.